നമസ്കാരം, ടെക് വാർത്തകളുമായി ഇത് Oneindia Malayalam. നമ്മളിന്ന് ജീവിക്കുന്നത് മൊബൈൽ ആപ്ലിക്കേഷനുകളുടെ കാലത്താണ്. ഇന്നത്തെ ഒട്ടുമിക്ക ആവശ്യങ്ങളും നടന്നു പോകുന്നത് ആപ്പുകളുടെ സഹായത്തോടെയാണ്. നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും ആപ്പുകൾ സഹായിക്കാനെത്തും. അതായത് ഷോപ്പിംഗ് ആണെങ്കിലോ ബാങ്കിങ് ഇടപാടുകളാണെങ്കിലോ എന്തിന് ഒന്ന് ഫുഡ് കഴിക്കണമെങ്കിൽ വരെ mobile application സഹായത്തിനെത്തും. ഇപ്പോഴിതാ കേരളത്തിന്റെ തലസ്ഥാന നഗരത്തിലെ കോട്ടകളുടെ ചരിത്രങ്ങൾ സഞ്ചാരികൾക്കായി വിളിച്ചോതുന്നതിന് പുരാവസ്തു വകുപ്പ് മുൻകൈയെടുത്ത് Trivandrum Heritage Walk എന്ന ആപ്പ് വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനു ചുറ്റും കോട്ടയുടെ അകത്തും പുറത്തുമുള്ള കെട്ടിടങ്ങൾ, സ്ഥാപനങ്ങൾ, സ്മാരകങ്ങൾ എന്നിങ്ങനെ 30ഓളം പൈതൃക മന്ദിരങ്ങളുടെ ചരിത്രമാണ് ഈ പുതിയ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ലഭിക്കുന്നത്. തുടക്കത്തിൽ മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ 3 ഭാഷകളിൽ വിവരങ്ങൾ ലഭിക്കും. ഓരോ കോട്ടയുടെയും ചരിത്രങ്ങൾ അതും കണ്ടിന്യൂസ് ആയി പറഞ്ഞു തരാൻ ഈ ആപ്പിന് കഴിയും. തികച്ചും ഒരു ടൂറിസ്റ്റ് ഗൈഡ് നയിക്കുന്നത് പോലെ തന്നെയാണ് ഈ ആപ്ലിക്കേഷനും സഞ്ചാരികൾക്ക് സേവനം നൽകുന്നത്. വിനോദസഞ്ചാരികൾക്ക് ഗൈഡുകളുടെ സഹായമില്ലാതെ തന്നെ വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനാകും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഫ്രഞ്ച് അടക്കം വിവിധ ഭാഷകൾ ആപ്ലിക്കേഷനിൽ ലഭ്യമാക്കുന്നതിനായി ആലോചിക്കുന്നുണ്ടെന്ന് ആർക്കിയോളജി വകുപ്പ് ഡയറക്ടർ ജെ രജികുമാർ പറഞ്ഞു. അതുപോലെ ഇവയുമായി ബന്ധപ്പെട്ട് പുരാവസ്തു വകുപ്പിന്റെ കൈവശമുള്ള മറ്റ് രേഖകൾ പരിശോധിക്കാനും ആകും. ഗൈഡുമാരെ നല്ല രീതിയിൽ പരിശീലിപ്പിച്ചെടുക്കാനും ഈ പരിപാടി സഹായകമാകും. പൈതൃക കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള സമഗ്രമായ വിവരണം 3 മിനിറ്റിൽ താഴെ ദൈർഘ്യമുള്ള വീഡിയോ ചിത്രങ്ങളായാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇവയെ മൊബൈൽ ആപ്പുമായി സംയോജിപ്പിച്ചിട്ടുണ്ട്. 30 വീഡിയോ ചിത്രങ്ങളിൽ ഓരോന്നും ഏത് സ്ഥലത്തെത്തുമ്പോഴാണ് കാണിക്കേണ്ടതെന്ന് തീരുമാനിക്കാനും ഈ സ്ഥലത്തിന്റെ ലാറ്റിറ്റ്യൂഡ്, ലോഞ്ചിറ്റ്യൂഡ് കണ്ടുപിടിച്ച് വീഡിയോ ലഭ്യമാക്കേണ്ട സ്ഥലം ഇതോടൊപ്പമുള്ള ഡിജിറ്റൽ മാപ്പിൽ രേഖപ്പെടുത്താനും കഴിയും. ജിയോ കോഡുകൾ മൊബൈൽ ആപ്പുമായി ബന്ധിപ്പിക്കുന്നതിലൂടെ ഉപയോക്താക്കൾക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ഈ വീഡിയോ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുകയും ചെയ്യാം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ശ്രീപാദം കൊട്ടാരം, പത്മതീർത്ഥം, കുതിരമാളിക, കോട്ട, പഴവങ്ങാടി ഉത്സവങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം സമ്പൂർണമായ വിവരശേഖരണം ഈ ആപ്പ് വഴി നിങ്ങൾക്ക് ലഭിക്കും. വിനോദസഞ്ചാരികളെ ആകർഷിക്കാനും ഈ ഡിജിറ്റൽ സംവിധാനം സഹായിക്കും. ആപ്പ് Google Play Store ഇൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. പുരാവസ്തു വകുപ്പിന്റെ ഇത്തരത്തിലെ ആദ്യ സംരംഭമാണിത്. മലബാറിലെ വിവിധ പ്രദേശങ്ങളെക്കുറിച്ചുള്ള ആപ്പുകളും ഇപ്പോൾ വികസിപ്പിച്ചു വരികയാണ്. www.keralaarchaeology.org, www.keralaarchives.org എന്നീ വെബ്സൈറ്റുകളും ആരംഭിച്ചിട്ടുണ്ട്. പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങൾ, സ്മാരകങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദ വിവരങ്ങൾ വെബ്സൈറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സ്മാരകങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും വിവിധ ചിത്രങ്ങളും വീഡിയോകളും ഇതോടൊപ്പം ലഭിക്കും. കൂടുതൽ ടെക് വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.